അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞു തരുന്ന അടയാളങ്ങളിൽ മൂന്നാമത്തേത് ഇഷ്ടപ്പെടപ്പെടുന്നതിന്റെ അടയാളം ഒരു വീട്ടിലുള്ള വീട്ടുകാർ പരസ്പരം സ്നേഹത്തോടെ പെരുമാറുന്ന ആളുകളാണെങ്കിൽ വാത്സല്യവും സ്നേഹവുമുള്ള വീടുകളാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ് ും ദേഷ്യപ്പെടുന്ന വീട്ടുകാരുണ്ടാവും അവിടെ അടിയാ പാപ്പയും മക്കളും അടിയാണ് അടി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒച്ചപ്പാടും വീട്ടിൽ വന്ന എറിയ പൊളിക്ക ഇതെന്നെ പരിപാടി ജ്യേഷ്ഠ അനുജനെ കണ്ടുകൂടാ അനുജൻ ഏട്ടനെ കണ്ടുവിടാ പെങ്ങൾക്ക് ആങ്ങളെ കണ്ടുടാ ഇതെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന വീട്ടുകാർ അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ വാത്സല്യം വാത്സല്യം ആ ആ വീട്ടിൽ പ്രവേശിപ്പിക്കും ഉണ്ടാവും ഉമ്മ മക്കളോട് സ്നേഹത്തോടെ പറയുന്ന ഉമ്മ മക്കളോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ സംസാരിക്കുന്ന ഉപ്പ മാതാപിതാക്കളോട് ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള് എത്ര വലുതാണ് അവരാണ് വീട്ടിലെ ചെലവ് ഉലർത്തുന്നത് അധികാരിച്ച് ബാക്കി അടിമയായി കൊടുക്കാൻ പറ്റും അല്ലേ ഉമ്മ ഉമ്മയല്ലേ അവരെ ബഹുമാനിക്കണ്ടേ ആദരിക്കണ്ടേ ഉമ്മയോട് അപ്പയോട് സംസാരിക്കുമ്പോ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള് ജ്യേഷ്ഠനോട് പതുക്കെ പറയുന്ന അനുജൻ തന്റെ കീഴയുള്ളവനോട് വാത്സല്യത്തോടെ സംസാരിക്കുന്ന മുതിർന്നവർ ആ ഒച്ച വെച്ച് ബഹളം വെക്കുന്നത് ആരും കേട്ടിട്ടില്ല ആ വീട്ടുകാര് സ്നേഹത്തോടെ പെരുമാറാറുള്ളൂ അങ്ങനത്തെ ഒരു വീട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി അലൈഹി വസല്ലം ലാൻഡ് ഇഷ്ടത്തിന്റെ ഒരു അടയാളമാണ് അങ്ങനെ അല്ലെങ്കിൽ ഇന്നു മുതൽ എന്ത് ചെയ്യാ ഇന്നു മുതൽ ആ പരിപാടി അങ്ങനെ ആക്ക